പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ പുതിയൊരു തിരിച്ചടി നേരിട്ടിരിക്കുകയാണ് രാധികയ്ക്ക്. നമ്മുടെ ഗോവിന്ദിൻ്റെ അറ്റൻഷൻ പിടിച്ചുപറ്റുന്നതിന് വേണ്ടി പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്ന രാധിക തൻ്റെ അഭിനയം മുന്നോട്ട് കൊണ്ടുപോകുന്നുവെങ്കിലും കൃത്യസമയത്ത് ഇടപെടുന്ന ഗീതു തിരിച്ചടികൾ നൽകിയിരിക്കുകയാണ്. ഇതോടെ രാധികയുടെ തന്ത്രം പാളുകയും ചെയ്യുന്നു. അസുഖമാണ് എന്നുള്ള അഭിനയം പൊളിഞ്ഞതിനെ തുടർന്ന് രാധിക വരുണിനോട് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ്. പക്ഷേ ഇതേ സമയം തൻ്റെ അമ്മ വിജയലക്ഷ്മിയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഗോവിന്ദ്. ഇനിയും ഇങ്ങനെ പ്രശ്നങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല എന്നുള്ള തീരുമാനം എടുക്കുന്ന ഗോവിന്ദ് ഒടുവിൽ വിജയലക്ഷ്മിയെ ചെന്ന് കണ്ട് അമ്മ എന്ന് വിളിക്കുകയും ചെയ്യുന്നു. ഇത്രയും നാളുകൾക്ക് ശേഷമുള്ള ഗോവിന്ദിൻ്റെ ഈ മാറ്റം വിജയലക്ഷ്മിയെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഈ കാര്യങ്ങൾ രാധിക അറിയാൻ ഇടയാകുന്നത്. Do like, share and subscribe.